Lady Bird Creationzz എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മളൊരു thani naadan udachu curry അല്ലെങ്കിൽ puzhukku curry എന്നൊക്കെ പറയാം. നമ്മുടെ വീടുകളിൽ അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ പണ്ട് തയ്യാറാക്കിക്കൊണ്ടിരുന്ന അതീവ രുചികരമായ ഒരു ഉടച്ച് കറിയാണ്. അപ്പോൾ ചോറിനും കഞ്ഞിക്കുമൊക്കെ സൂപ്പറാണ് ഈ കറി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചെറിയ ചേമ്പ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഉടച്ച് കറി തയ്യാറാക്കുന്നത്. കണ്ണൻ ചേമ്പെന്നൊക്കെ പറയും. അപ്പം നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഞാൻ ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ കൂട്ടുമ്പോൾ ഇങ്ങനെ അങ്ങ് തെന്നിപ്പോവും. തൊണ്ടയിലോട്ടങ്ങ് പോയെങ്കിൽ എന്നാ ചെയ്യും. അപ്പം ചെറുതായിട്ട് കഷ്ണിക്കുവാണെങ്കിൽ പെട്ടെന്ന് വെന്തും കിട്ടും. അപ്പോൾ നമ്മളത് വേകാൻ വെച്ചിട്ടുണ്ട്. ഇനി അരമുറി തേങ്ങ ചുരുണ്ടിയത്, കുറച്ച് കറിവേപ്പില, ഇനി ചുവന്നുള്ളി, കാന്താരി, കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി, ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി. തേങ്ങ ഞാൻ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്, നല്ല ഇളവൻ തേങ്ങയാണ്. അപ്പം നമ്മുടെ ചേമ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു മുക്കാലും വേവായിട്ടുണ്ട്. നമുക്കീ വഴുക്കലുള്ള വെള്ളം വേണ്ട, നമുക്കിതൊന്ന് ഊറ്റിക്കളയാം. ഇപ്പം വെള്ളം മുഴുവനായിട്ട് ഊറ്റിക്കളയാം. കണ്ടില്ലേ, ചേമ്പ് ഒരുത്തൻ ചാടിപ്പോയി.
ചാടിപ്പോയി.
അടുത്തത് നോക്കാം. ഫോർക്ക് ഇറങ്ങുന്നുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്.
എന്ത് വരുന്നു?
മുക്കാൽ വേവായി. നമുക്ക് ഈ വെള്ളം അങ്ങ് ഊറ്റിക്കളയാം. അപ്പോൾ ആ തേങ്ങ ചുരണ്ടിയതിലേക്ക്, പൊടിച്ചെടുത്തതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങായും കറിവേപ്പിലയും കാന്താരിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയെല്ലാം ചതച്ചതും കൂടെ ചേർത്ത് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അരപ്പ്. നമ്മൾ ഈ അരപ്പ് ഈ ചേമ്പിലേക്ക് ചേർക്കാം. കുറച്ച് ഏറെ വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ആ തേങ്ങ പൊടിച്ച മിക്സിയുടെ ബൗളിൽ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് വേവും കൂടെ ഉണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഇത് വെന്ത് കുറച്ച് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കൊന്ന് കുറുകും. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞത്. ഇത് കണ്ടില്ലേ, ഇത്രയും വെള്ളമുണ്ട്. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്കൊരു മൂന്നാല് മിനിറ്റ് കൂടെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചട്ടിയിലൊക്കെ തയ്യാറാക്കുന്നതാണ് നല്ല സ്വാദ നാടൻ കറികളൊക്കെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും നമുക്ക് മൂടി വെച്ച് വേവിക്കാം. കഷ്ണങ്ങളൊക്കെ കുറച്ചുകൂടെ ഒന്ന് വേകാനുണ്ട്. അപ്പം നമുക്ക് മൂടി വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ല സ്വാദാണ്. ചോറിനും കഞ്ഞിക്കുമൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ഒരു chembu curry. മൂടി വെച്ച് കുറച്ച് സമയം കൂടെ ഒന്ന് മൂന്നാല് മിനിറ്റ് കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കഷ്ണങ്ങളൊന്ന് ഉടച്ചെടുക്കാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൂടയൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഈ ചേമ്പിനൊരു വഴുക്കൽ ചെറിയ തെന്നുന്ന പോലത്തെ ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് അറിയാതെ തന്നെ ഇതങ്ങ് നമ്മൾ മിഴുങ്ങിപ്പോകും. അപ്പോൾ കുറച്ച് മുക്കാലും ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ബാക്കി കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ഒന്ന് കിടന്നോട്ടെ. അപ്പോൾ ഇതിലേക്കിനി താളിപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് പച്ചക്കറിവേപ്പില ഉണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാം. ഇനി നന്നായിട്ട് പച്ച വെളിച്ചെണ്ണ തൂകിക്കൊടുക്കാം. എന്നിട്ട് വീണ്ടും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ഈ വെന്ത കറിയിലേക്ക് പച്ച വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദല്ലേ. താളിപ്പ് ചേർക്കുമ്പം വേറൊരു സ്വാദാണ്, പച്ച വെളിച്ചെണ്ണ ചേർത്തെടുക്കുന്ന കറിക്ക് വേറൊരു സ്വാദാണ്. അപ്പം എന്ത് തന്നെയാണേലും സൂപ്പർ കറിയാണ്, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ ചെറിയ ചേമ്പൊക്കെ ഒത്തിരി നല്ലതല്ലേ. അപ്പം ഇനി ചെറിയ ചേമ്പ് കിട്ടുമ്പോൾ ഇതുപോലെയൊന്ന് കറി വെച്ച് നോക്കണേ. Thank you.